ഭാരതത്തിന് ഇത് അഭിമാന നിമിഷം. ആക്സിയം 4 ബഹിരാകാശ പേടകത്തിന്റെ ഡോക്കിംഗ് വിജയകരം. ഇന്ത്യൻ സമയം വൈകിട്ട് 4:01 ഡോക്കിംഗ് പൂർത്തിയായത്. ഇന്നലെ ഉച്ചയ്ക്ക് 12:01 ആക്സിയം 4 വിക്ഷേപണം നടന്നത്. ഭാരതീയനായ ശുഭാൻഷു ശുക്ലയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബഹിരാകാശത്തേക്ക് പുറപ്പെട്ടത്. ദൗത്യം വിജയകരമായിരിക്കുന്നു. അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുന്നു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, ഭാരതത്തെ സംബന്ധിച്ച് ബഹിരാകാശത്ത് എത്തുന്ന രണ്ടാമത്തെ ഭാരതീയൻ. നമ്മുടെ ദൗത്യം, ഭാരതീയ നേതൃത്വം നൽകിയ ബഹിരാകാശ ദൗത്യം, അത് ഇപ്പോൾ വിജയകരമായ ഘട്ടത്തിലെത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും വിനോദ്, ഡോക്കിംഗ് വളരെ കൃത്യമായി നടപ്പായി എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വളരെ കൃത്യമായി കൃത്യസമയത്ത് ആ ഡോക്കിംഗ് നടന്നു എന്നാണ് അറിയാനും സാധിക്കുന്നത്. 4:01, അതായത് ഇന്ത്യൻ സമയം 4:01 ഈ ഡോക്കിംഗ് പൂർത്തിയായത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ നമ്മൾ പലതവണ സൂചിപ്പിച്ചതുപോലെ ഈ ബഹിരാകാശ നിലയത്തിലെ ആ ഡോക്കിംഗ് പോയിന്റിലേക്ക് ഈ ഡ്രാഗൺ പേടകം കൃത്യമായി ചെന്നിറങ്ങുന്ന ആ ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കൃത്യമായി ചെന്നിറങ്ങുകയായിരുന്നു. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഈ വിക്ഷേപണം നടന്നതിന് ശേഷം കൃത്യമായി അതിനെ അനുഗമിച്ച്, അതായത് ഏതാണ്ട് ബഹിരാകാശ നിലയ പേടകം അവിടെ എത്തുന്ന സമയത്ത് 25,000-ലേറെ കിലോമീറ്റർ വേഗതയിലാണ് ഈ രണ്ട് ബഹിരാകാശ പേടകങ്ങളും സഞ്ചരിച്ചിരുന്നത്. ബഹിരാകാശ നിലയവും അതുപോലെ തന്നെ ഈ പേടകവും സഞ്ചരിച്ചിരുന്നത്. കൃത്യമായ സ്പീഡിലെത്തിയതിന് ശേഷം കൃത്യമായൊരു ഡോക്കിംഗ്, ഒരു സെക്കൻഡിലൊരു ഡോക്കിംഗ് നടക്കുകയായിരുന്നു. ആ ഡോക്കിംഗ് നടന്നതിന് ശേഷമാണ് മറ്റ് ബഹിരാകാശ യാത്രികരെല്ലാം തന്നെ അതിലേക്ക് ഈ ബഹിരാകാശ നിലയത്തിലേക്ക് കടക്കുക എന്നാണ് നമുക്ക് നൽകാനാവുന്ന ഏറ്റവും പുതിയ വിവരം. ഇപ്പോൾ ബഹിരാകാശ നിലയത്തിൻ്റെ ലാച്ചസ് തുറക്കാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരമാണ് ലഭ്യമാകുന്നത്. അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ ആ ബഹിരാകാശ നിലയത്തിൻ്റെ പേടകത്തിൻ്റെ കവാടം തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുക എന്നതാണ് ഇനിയുള്ള ആ ഒരു നീക്കം എന്നുള്ളത്, അല്ലെങ്കിൽ ഇനിയുള്ള പേടകത്തിൻ്റെ പ്രവർത്തനം എന്നുള്ളത്. ആ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. അല്പസമയത്തിനകം ആ പ്രവർത്തനം നടക്കുമെന്ന് തന്നെയാണ് ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാനും സാധിക്കുന്നത്. നിലവിൽ ഇത്തരത്തിൽ ഈ പേടകത്തിനുള്ളിലുള്ള ദൃശ്യങ്ങളും അതുപോലെ തന്നെ പുറത്തുള്ള ദൃശ്യങ്ങളും പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഈ ഉള്ളിലുള്ള ദൃശ്യങ്ങളിൽ നിന്ന്, ഈ പേടകത്തിനുള്ളിൽ നിന്നും കൃത്യമായി ഈ ബഹിരാകാശ നിലയത്തിലെ ദൃശ്യങ്ങൾ, പേടകം അറ്റാച്ച് ചെയ്തതിന് ശേഷമുള്ള ബഹിരാകാശ നിലയത്തിലെ ചില ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ആ ദൃശ്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബഹിരാകാശ നിലയത്തിൽ ഇത് ഡോക്ക് ചെയ്തതിന് ശേഷമുള്ള ആ ഡോക്കിംഗ് പോയിൻറ്റിന് ആ ലാച്ച്, ആ ലിഡ് എല്ലാം തന്നെ, അല്ലെങ്കിൽ ആ ഹാച്ചുകൾ തുറക്കുക എന്നതാണ് അടുത്തൊരു പരിപാടിയായുള്ളത്, അതായത് ഒരു പ്രോസസ്സുള്ളത്. ആ പ്രോസസ്സിൻ്റെ ഭാഗമായി ഹാച്ചുകൾ തുറക്കുന്ന ദൃശ്യങ്ങൾ അല്പസമയത്തിനകം കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഇതിനെ ബഹിരാകാശ നിലയത്തിലെത്തുന്ന ഈ 4 യാത്രികരെയും കാത്ത്, ശുഭാൻഷു ശുക്ല ഉൾപ്പെടെയുള്ള 4 യാത്രികരെയും കാത്ത് ബഹിരാകാശ നിലയത്തിലെ യാത്രികർ നിൽക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. പെഗി വിറ്റ്സൺ, america യുടെ ബഹിരാകാശ യാത്രിക തന്നെയായ പെഗി വിറ്റ്സൺ, അതുപോലെ തന്നെ പോളണ്ടിൻ്റെ സ്ലാവോസ് യുസെൻസ്കി എന്ന് പറയുന്ന മറ്റൊരു ബഹിരാകാശ യാത്രികൻ, അതേപോലെ തന്നെ ഹംഗറിയുടെ ടൈബർ കാപ്പു, അങ്ങനെ 4 പേരാണ്. അതായത് ശുഭാൻഷുവിന് പുറമെ പെഗി വിറ്റ്സണും സ്ലാവോസ് യുസെൻസ്കിയും അതുപോലെ തന്നെ ടൈബർ കാപ്പുവുമാണ് ഈ ബഹിരാകാശ യാത്രയിൽ അല്ലെങ്കിൽ ഈ യാത്രയിൽ ആക്സിയം 4 യാത്രയിൽ ഇവരോടൊപ്പം ഉള്ളത്. ഇവരെല്ലാവരും തന്നെ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കും, അല്പസമയത്തിനകം പ്രവേശിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നത്. അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ചില ദൃശ്യങ്ങളിലെല്ലാം തന്നെ ബഹിരാകാശ നിലയത്തിലേക്ക് അവർ പ്രവേശിക്കുന്നതിൻ്റെ ഭാഗമായുള്ള നടപടികളുടെ ഭാഗമായി ചില ദൃശ്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അല്പസമയത്തിനകം ആ ബഹിരാകാശ നിലയത്തിൻ്റെ പേടകം ഇപ്പോൾ ഈ വാതിൽ തുറന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പേടകത്തിലൂടെയായിരിക്കും ബഹിരാകാശ നിലയത്തിനകത്തേക്ക് എത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ബഹിരാകാശ നിലയത്തിലുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ നിലയത്തിൽ നിന്നും പക്ഷേ ഹാച്ചുകൾ തുറന്നതിന് ശേഷം ആ ഹാച്ചിലൂടെ അവർ അകത്തേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുക. ആ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ അല്പസമയം മുമ്പ് കണ്ടത്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നത്. അല്പസമയത്തിനകം ഈ ബഹിരാകാശ യാത്രികരെല്ലാം തന്നെ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിനോദ്.
ഈ ബഹിരാകാശ പേടകം അവിടെ എത്തിയിരിക്കുന്നു. ഇനി ബഹിരാകാശ നിലയത്തിലേക്ക് അവർ പ്രവേശിക്കുന്നു എന്നുള്ള കാര്യം ഐസൻ ജോസ് രേഖപ്പെടുത്തുന്നു. ഐസൻ ജോസ്, ഇനി ഇവരുടെ ദൗത്യം എന്തായിരിക്കും? അവിടെ എത്തിക്കഴിഞ്ഞാൽ, ബഹിരാകാശത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു, ഇനിയും ഇവരുടെ പ്രധാന ദൗത്യങ്ങൾ അവിടെ എന്തെല്ലാമായിരിക്കും? അതുകൂടി വിശദമാക്കാമോ ഐസൺ?
തീർച്ചയായും വിവിധങ്ങളായ ഗവേഷണങ്ങൾ, 7ഓളം പരീക്ഷണങ്ങൾ ബഹിരാകാശ നിലയത്തിലെത്തിയതിന് ശേഷം, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെയുള്ള ഈ ബഹിരാകാശ നിലയത്തിലെത്തിയതിന് ശേഷം 7ഓളം പരീക്ഷണങ്ങളാണ് ശുഭാൻഷു ശുക്ലയ്ക്ക് മാത്രം നടത്താനുള്ളത്. ഈ ദൗത്യത്തിൻ്റെ ഭാഗമായി 60ഓളം ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയാനും സാധിക്കുന്നത്. ഈ 60ഓളം പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ 60-ലേറെ പരീക്ഷണങ്ങൾ നടത്തുക, അത് ഈ ദൗത്യസംഘത്തിൻ്റെ മാത്രം പരീക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ശുഭാൻഷു ശുക്ലയുടെ തന്നെ നിരവധിയായ മറ്റു പരീക്ഷണങ്ങളും 7ഓളം പരീക്ഷണങ്ങളുമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ അവർ എത്തിയതിന് ശേഷം ബഹിരാകാശ നിലയത്തിലെത്തിയതിന് ശേഷമായിരിക്കും ആ പരീക്ഷണങ്ങളെല്ലാം തന്നെ നടക്കുക. ഓരോ ഘട്ടത്തിലും ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ യാത്രികർ എത്തുമ്പോൾ ബഹിരാകാശത്ത് നിന്ന് തിരിച്ചു വരാനുള്ള യാത്രികരുടെ ഒരു വിവരവും ഉണ്ടാകും, അല്ലെ ഒരു സംഘവും ഉണ്ടാകും. അത്തരത്തിലുള്ള സംഘം തിരിച്ചു വരുന്ന സാഹചര്യമെല്ലാം തന്നെ അത്തരത്തിലുള്ള വിവിധങ്ങളായ ഈ ഗവേഷണങ്ങളിലെല്ലാം തന്നെ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ബഹിരാകാശ നിലയത്തിലേക്കുള്ള വാതിലുകൾ തുറന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി ബഹിരാകാശ നിലയത്തിലേക്ക് അവർ, അതായത് യാത്രികർ പ്രവേശിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുക. ഈ വിൻഡോയിലൂടെ, അതായത് ഈ വാതിലിലൂടെ, ഈ ചെറിയ വാതിലിലൂടെ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കും. അതിനു മുൻപ് ആ പുറകിൽ കാണുന്ന വാതിൽ തുറക്കേണ്ടതുണ്ട്. അത്തരത്തിൽ അത് തുറന്നതിന് ശേഷമായിരിക്കും ബഹിരാകാശ നിലയത്തിലേക്ക് യാത്രികരെല്ലാം തന്നെ പ്രവേശിക്കുകയും ചെയ്യുക. ഈ യാത്രികർ ഓരോരുത്തരായി ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ അല്പസമയത്തിനകം നമുക്ക് കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ, ഐസൻ ജോസ് തുടരുക. നമുക്കൊപ്പം ഈ ദൗത്യം പൂർത്തിയായ ഘട്ടത്തിൽ നമ്മളോട് സംസാരിക്കാനായി പ്രമുഖ സാഹിത്യകാരനും സയന്റിസ്റ്റുമായ സി രാധാകൃഷ്ണൻ സാർ കൂടി ചേരുന്നു.
രാധാകൃഷ്ണൻ സാർ, എന്തായാലും ബഹിരാകാശ ദൗത്യം അത് വിജയകരമായിരിക്കുന്നു എന്നുള്ളതാണ്. ആക്സിയം 4 ബഹിരാകാശത്ത് അത് ഡോക്കിംഗ് നടത്തിയിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. ഈ ദൗത്യത്തിൻ്റെ വിജയകരമായ മുഹൂർത്തത്തിൽ രാധാകൃഷ്ണൻ സാർ, ഈ ഭാരതത്തിനെ സംബന്ധിച്ച് രണ്ടാമത്തെ ഭാരതീയനാണ് ബഹിരാകാശത്ത് എത്തുന്നത്. എങ്ങനെ കാണുന്നു ഈ മുഹൂർത്തത്തെ ശ്രീ സി രാധാകൃഷ്ണൻ?
തീർച്ചയായും ഇത് ഒരു വലിയ ശുഭ മുഹൂർത്തമാണ്. ഒരുപാട് അപകട സാധ്യതകളുള്ള ഒരു യാത്രയാണല്ലോ ഇത്. അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള പരിശീലനവും മനോബലവും അദ്ദേഹം ആർജിച്ചിരിക്കുന്നു എന്നത് ഇന്ന് ഭാരതത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്മയൊക്കെ സംബന്ധിച്ച് വളരെയേറെ അഭിമാനകരമായ കാര്യമാണ്. ഒരു 10 കൊല്ലം മുമ്പ്, ഒരു 5 കൊല്ലം മുമ്പ് വരെ നമ്മളിങ്ങനെ ഒരാൾ പോകും അവിടേക്ക് എന്ന തോന്നൽ പോലും നമുക്കുണ്ടായിരുന്നില്ല. ഇത് സംഭവിച്ചിരിക്കുന്നത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു വലിയ സംഘം ആളുകളുടെ പ്രവർത്തനത്തിന്റെ വിജയമാണ്.
തുറക്കാൻ പോവാ, തുറക്കാൻ.
നിലവിലുള്ള സർക്കാരിനും നിലവിലുള്ള ബഹിരാകാശ ഗവേഷണ പ്രസ്ഥാനത്തിനും വലിയ ഒരു അഭിമാന മുഹൂർത്തമാണ് ഇത്. എനിക്ക് ആകെയുള്ള ഒരാഗ്രഹം ഇതിൻ്റെ കൂടെ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കാനാണ്. അതിന് പുറമെ ലോകത്തിലുള്ള ഒരു ബഹിരാകാശ ഗവേഷണ കൂട്ടായ്മ ഭാരതത്തിലെ ഒരാളെ കൂടി തങ്ങളുടെ കൂടെ കൂട്ടിയിരിക്കുന്നു എന്ന സന്തോഷവും കൂടിയാണ്.
വളരെയധികം നന്ദി ശ്രീ സി രാധാകൃഷ്ണൻ. തീക്കടൽ കടഞ്ഞ് തിരുമധുരം തുടങ്ങി നിരവധി കൃതികൾ മലയാളികൾക്ക് സമ്മാനിച്ച സി രാധാകൃഷ്ണൻ പ്രമുഖ ശാസ്ത്രജ്ഞൻ കൂടിയാണ് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. എന്തായാലും ആക്സിയം 4 അവിടെ എത്തിയ ദൗത്യം പൂർത്തിയായതിൻ്റെ സന്തോഷ മുഹൂർത്തത്തിലാണ് അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചത്. ഐസൺ ജോസിലേക്ക് വീണ്ടും ചേരുന്നു. ഐസൺ ജോസ്, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഇപ്പോഴത്തെ ലൈവ് ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ആ ബഹിരാകാശത്ത് എത്തിയ ആ പേടകത്തിൻ്റെ ഇനിയുള്ള ദൗത്യങ്ങൾ ഒന്ന് വിശദമാക്കാമോ ഐസൺ ജോസ്?
ഇതിനകം ഈ ബഹിരാകാശ ദൗത്യത്തിൻ്റെ ഭാഗമായി എത്തുന്ന ഇപ്പോൾ ഈ യാത്രികരെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബഹിരാകാശ യാത്രികരെ ബഹിരാകാശ നിലയത്തിലേക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഹാച്ച് തുറക്കുന്ന ദൃശ്യങ്ങളാണ്. അത്തരത്തിലുള്ള ആ ഹാച്ച് തുറക്കുന്നതിനുള്ള നടപടികളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം ആ പ്രോസസ്സ് പൂർത്തിയാകുകയും അതിനുശേഷം ഈ ബഹിരാകാശ യാത്രികർ അങ്ങോട്ട് കടക്കുകയും ചെയ്യുമെന്നാണ് നമുക്ക് നൽകാനാകുന്ന ഏറ്റവും പുതിയ അല്ലെങ്കിൽ ഏറ്റവും സന്തോഷകരമായൊരു വാർത്ത. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ പേടകത്തിൻ്റെ ആ ഇന്നർ ലാച്ച് അല്ലെങ്കിൽ ഇന്നർ ഹാച്ച് തുറക്കുന്നതിന് വേണ്ടിയുള്ള ആ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓരോന്നോരോന്നായി നടക്കുന്നു എന്നാണ് ആ ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ അല്പസമയത്തിനകം അവർ അത് ആ പേടകത്തിലേക്ക് ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷമായിരിക്കും തുടർ പരീക്ഷണങ്ങളെല്ലാം തന്നെ നടക്കുക. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ 7 പരീക്ഷണങ്ങളാണ് ശുഭാൻഷുവിന് ചെയ്യാനുള്ളത്. ശുഭാൻഷുവിൻ്റെ ചുമതലയുള്ളത് 14ഓളം ദിവസം നീളുന്നൊരു യാത്രയിൽ 7 ഗവേഷണങ്ങൾ അദ്ദേഹത്തിന് നടത്തേണ്ടതുണ്ട്. ആ ഗവേഷണങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവുണ്ടാകുമെന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അല്പസമയത്തിനകം അവർ ഈ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാനും സാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഈ അത് കൂടെയുള്ള നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെയുള്ള പോളണ്ടിൻ്റെയും ഹംഗറിയുടെയും അതുപോലെ തന്നെ യൂറോപ്പിൻ്റെയും ബഹിരാകാശ സഞ്ചാരികളുണ്ട് അദ്ദേഹത്തോടൊപ്പം. ആ ബഹിരാകാശ america യുടെയൊക്കെ ബഹിരാകാശ സഞ്ചാരികളുണ്ട്. ആ ബഹിരാകാശ സഞ്ചാരികളെല്ലാം തന്നെ 4 ബഹിരാകാശ സഞ്ചാരികളും ഇനി ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ദൃശ്യങ്ങളായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പോൾ ഈ വലതുവശത്ത് കാണുന്നത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആ ഡോക്കിംഗ് പ്രോസസ്സിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഡോക്കിംഗ് വളരെ കൃത്യമായി നടക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ, അതാണിപ്പോൾ നമുക്ക് കാണാനും സാധിക്കുന്നത്. കൃത്യമായി ഈ ഡോക്കിംഗ് നടന്നു, വിജയകരമായി നടന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അതിനെ ഈ ഡോക്കിംഗ് കൃത്യമായി നടക്കുന്ന സമയം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 4 മണി കഴിഞ്ഞ് കൃത്യമായി 4 മണി കഴിഞ്ഞ് 59 മിനിറ്റ് 30 സെക്കൻഡ്, 4 മണി കഴിഞ്ഞ് 1 മിനിറ്റ്, അതായത് ഇന്ത്യൻ സമയം 4 മണി കഴിഞ്ഞ് 1 മിനിറ്റിനാണ് ഈ പേടകം അവിടെ എത്തുകയും ചെയ്തത്. പേടകം കൃത്യമായി ഡോക്കിംഗ് ചെയ്യുകയും ചെയ്തത്. അല്പസമയത്തിനകം ഈ പേടകത്തിൻ്റെ വാതിൽ തുറക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള സന്ദേശങ്ങളും അത് സംബന്ധിച്ചുള്ള സാങ്കേതികമായ ചില കൃത്യതകൾ വരുത്തുന്ന നടപടികളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ പേടകത്തിന് ഉൾവശത്ത് കാണുന്ന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുകയായിരിക്കും ബഹിരാകാശ യാത്രികർ ചെയ്യുക. വിനോദ്.